നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 1600 രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇനി അങ്ങോട്ട് പെൻഷൻ ലഭിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതെന്തെല്ലാമെന്നുള്ള കാര്യങ്ങളെല്ലാം നോക്കാം. അതിനു മുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾ അറിഞ്ഞില്ല, ലഭിച്ചില്ല, അങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാറും പറയാറുമുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ വീഡിയോ ചെയ്യുന്ന ദിവസത്തെ അറിയിപ്പുകളാണ് നമ്മൾ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മെയ് മാസത്തിൽ 2 മാസത്തെ പെൻഷനായ 3200 രൂപ ലഭിക്കുന്നതാണ്. 1600 രൂപ പെൻഷൻ ഈ മാസത്തെ പെൻഷനും അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം കുടിശ്ശികയുണ്ടായിരുന്ന 4 മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ടായിരുന്നത് അതിലൊരു മാസത്തെ പെൻഷനായി 1600 രൂപയും കൂടി 3200 രൂപ അവരുടെ അക്കൗണ്ടുകളിൽ അടുത്ത ദിവസം തന്നെ എത്തുന്നതാണ്. അതിൻ്റെ പ്രാരംഭ നടപടികൾ ഇപ്പോൾ സർക്കാർ തലത്തിൽ തുടങ്ങുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ നിലമ്പൂരിൽ ഒരു ബൈ ഇലക്ഷൻ നടക്കുകയാണ്. ആ ബൈ ഇലക്ഷൻ നടക്കുന്നതിന് മുമ്പായി തന്നെ, അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പായി തന്നെ കുടിശ്ശിക പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് സർക്കാർ തീർപ്പ് കൽപ്പിക്കണം. പിന്നീട് ബൈ ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ, അതിന് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നീട് ആ മണ്ഡലത്തിൽ പെൻഷൻ ഇടപാടുകൾ നടത്താൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അതിനു മുമ്പായി തന്നെ പെൻഷൻ നടപടികൾ തുടങ്ങാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. 20-ാം തീയതിക്ക് മുമ്പായി തന്നെ പെൻഷൻ അവരുടെ അക്കൗണ്ടിലെത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്നാൽ വർഷങ്ങളോളമായി പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് ഇനി അങ്ങോട്ട് പെൻഷൻ ലഭിക്കണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത് എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് നോക്കാം. എല്ലാ വർഷവും നൽകേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്ക് തുടർന്ന് പെൻഷൻ ലഭിക്കില്ല എന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു. 2025 മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഇപ്പോൾ തന്നെ തുടങ്ങുകയാണ്. ആഗസ്റ്റ് മാസങ്ങളിലായിരിക്കും മസ്റ്ററിങ് ഉണ്ടായിരിക്കുക. അതിന് മുന്നോടിയായി തന്നെ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഒന്നുകൂടി പറയാം. നമ്മൾ ആധാർ കാർഡുമായി എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. നമുക്കറിയാം, ആധാർ അനിശ്ചിതമാക്കിയായിരിക്കും പെൻഷൻ മസ്റ്ററിങ് ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ ആധാർ കാർഡ് വളരെ കറക്റ്റായി തന്നെ നമ്മൾ റെഡിയാക്കി വെക്കുക. എങ്കിൽ മാത്രമാണ് മസ്റ്ററിങ് വരുന്ന സമയങ്ങളിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. സാധാരണഗതിയിൽ ഒരു മാസം മാത്രമാണ് മസ്റ്ററിങ് സമയമുണ്ടാകാറുള്ളത്. ആ സമയങ്ങളിൽ നമ്മൾ ആധാർ കാർഡിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആധാർ കാർഡ് ആദ്യം തിരുത്താൻ കൊടുക്കും. പക്ഷേ ഈ മസ്റ്ററിങ്ങിന് പൂർത്തിയാകുന്നതിന് മുമ്പായി തന്നെ നമുക്കത് ആധാർ കാർഡ് റെഡിയായി കിട്ടാറില്ല. പിന്നീട് മസ്റ്ററിങ് നമ്മൾ ചെയ്യാറുമില്ല. അത് അങ്ങനെ ഒരു വർഷത്തെ പെൻഷൻ നമുക്ക് മുടങ്ങാറുണ്ട്. പല ആളുകളും ഇങ്ങനൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ ആധാർ കാർഡിൽ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെക്കുക. അതുപോലെ തന്നെ നമ്മൾ വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്ത ആളുകളാണെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് നൽകുക. ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങൾ നൽകേണ്ട വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ നൽകേണ്ട സത്യവാങ്മൂലം നൽകിയിട്ടില്ലെങ്കിൽ അത് നൽകുക.
അതുപോലെ തന്നെ നമ്മൾ പെൻഷൻ അർഹതയുണ്ട് നമ്മൾ തന്നെ ഒന്ന് ഉറപ്പുവരുത്തുക. നമുക്ക് അർഹതയില്ലാതെ നമ്മൾ പെൻഷൻ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ വലിയ രൂപത്തിലുള്ള ഫൈനുകൾ മറ്റും തിരിച്ചടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ 2000 സ്ക്വയർ ഫീറ്റിന് താഴെ വീട്ടിൽ താമസിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് ഇപ്പോൾ സർക്കാർ പെൻഷൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ വാഹനമുള്ള ആളുകൾ, ഒരു ഏക്കറിന് മേലെ ഭൂമിയുള്ള ആളുകൾ, വീട്ടിൽ AC മറ്റ് സൗകര്യങ്ങളുള്ള ആളുകൾ, അങ്ങനെ പല ആളുകളെയും പെൻഷനിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മാസങ്ങളിൽ അതിൻ്റെ മുൻപത്തെ മാസങ്ങളിലെല്ലാം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരു ഓഡിറ്റ് നടന്നിരുന്നു. ആ ഓഡിറ്റ് നടത്തുന്നതിന് ശേഷം ഒരുപാട് ആളുകൾ പെൻഷനിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. ആരെല്ലാമാണ് പുറത്തായതെന്ന് എങ്ങനെ അറിയാമെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ മൊബൈൽ ഫോണിലോ അല്ലെങ്കിൽ നമ്മൾ പഞ്ചായത്തിൽ നേരിട്ട് ചെന്ന് പെൻഷൻ പോർട്ടൽ ചെക്ക് ചെയ്യുക. അതിൽ നമ്മൾ പെൻഷൻ IDയോ അല്ലെങ്കിൽ നമ്മുടെ ആധാർ നമ്പറോ ഫോൺ നമ്പറോ കൊടുത്തു കഴിഞ്ഞാൽ പെൻഷൻ സംബന്ധമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും അവിടെ അറിയാൻ സാധിക്കും. നമ്മുടെ പെൻഷൻ ഇപ്പോൾ ആക്റ്റീവാണോ, എത്ര മാസത്തെ പെൻഷൻ നമുക്ക് ലഭിച്ചു, ഇനി എത്ര പെൻഷൻ ലഭിക്കാനുണ്ട്, ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പെൻഷൻ എത്രയാണ്, അതുപോലെ തന്നെ മസ്റ്റിംഗ് എന്നാണ് ചെയ്യേണ്ടത്, വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളാണെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് എന്നാണ് നൽകേണ്ടത്, അങ്ങനെ പല കാര്യങ്ങളും അതിൽ പറയുന്നുണ്ട്. അത് നമുക്കറിയാൻ സാധിക്കും നമ്മുടെ പെൻഷൻ ഇപ്പോൾ ആക്റ്റീവാണോ അതോ എന്തെങ്കിലും കാരണത്താൽ റിജക്റ്റ് ആയിട്ടുണ്ടോ എന്നെല്ലാം അറിയാൻ സാധിക്കും. അങ്ങനെ റിജക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ എന്ത് കാരണങ്ങൾ കൊണ്ടാണോ നോക്കി അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ കൂടി ചെയ്താൽ മാത്രമാണ് തുടർന്ന് അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.